ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഒന്ന് രാവിലെ തന്നെ കുക്കിംഗ് വ്ളോഗും കാര്യങ്ങളും ഒന്നും എടുക്കാനുള്ളൊരു ഇൻട്രസ്റ്റ് ഉണ്ടായില്ല കേട്ടോ. പണിസ്ഥലത്ത് എത്തിയപ്പോൾ വിചാരിച്ച് ഇന്ന് വീഡിയോ എടുക്കണോ എടുക്കണ്ടേ എന്നുള്ളൊരു കൺഫ്യൂഷനായിട്ടോ. പിന്നെ ആ വീഡിയോ എടുക്കാനുള്ളൊരു മൂഡും ഒന്നും ഉണ്ടായില്ല. എന്താ വെച്ചാൽ നമുക്ക് മനസ്സിനൊരു സുഖമില്ല, ഞാൻ വീഡിയോ എടുക്കാനൊന്നൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഇന്ന് പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നന്ദുമോൾക്ക് ഭയങ്കര പനിയാട്ടോ. രണ്ട് ദിവസമായിട്ട് ഭയങ്കര പനിയാണ്. അപ്പോൾ രണ്ട് രണ്ട് മൂന്ന് ദിവസം മുന്നേ പനി ഉണ്ടായപ്പോൾ ഞങ്ങൾ ഹെൽത്ത് സെൻ്ററിലൊക്കെ കാണിച്ച മരുന്നൊക്കെ കൊടുത്തതാണ്. അപ്പോൾ അതൊന്നും കുടിച്ചിട്ട് മാറ്റം തോന്നിയില്ല. എന്നാലും പനി ലേശം കുറഞ്ഞപ്പോൾ വീണ്ടും സ്കൂളിലൊക്കെ പോയി രണ്ട് ദിവസം. അപ്പോൾ വീണ്ടും പനിയൊക്കെ കൂടി തൊണ്ടവേദനയും ചുമയും ഒക്കെ ആയിട്ട് ഭയങ്കര ഒരു അലോ അലോസരായിപ്പോയി. അപ്പോൾ ഏതായാലും പാരസെറ്റമോൾ തന്നെ കൊടുക്കാമെന്ന് വിചാരിച്ചാൽ അതൊക്കെ കൊടുത്ത് തൊണ്ടവേദനേൻ്റെ മരുന്ന് പിന്നെ ഇവിടെ ഉണ്ടായി, അതും കൊടുത്ത്. അപ്പോൾ അത് കൊടുത്തിട്ടൊന്നും ആൾക്ക് മാറ്റമില്ല. അപ്പോൾ ഇന്നലെ രാത്രി അനീഷേട്ടൻ വന്നപ്പം പണി കഴിഞ്ഞ് വന്നപ്പം നന്ദുമോളെ ആശുപത്രിയിലൊക്കെ കൊണ്ടുപോയി കൊണ്ടുവന്ന്. അപ്പോൾ അവിടെ എത്തിയപ്പം ഡോക്ടർ പറഞ്ഞത് പനി കുറച്ച് കൂടുതലാണ്, എന്തായാലും ശ്രദ്ധിക്കണം എന്നൊക്കെയാണ് പറയണത്. അങ്ങനെ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞ് പിന്നെ രാത്രിയിൽ വന്ന് ചോറൊക്കെ ചോറെല്ലാം കഞ്ഞിയൊക്കെ ഞാൻ വേഗം കഞ്ഞിയൊക്കെ ഉണ്ടാക്കി കൊടുത്ത് മരുന്നൊക്കെ കൊടുത്തു. അപ്പോൾ ഇന്ന് രാവിലത്തേക്ക് മാറ്റമുണ്ട് കേട്ടോ. എന്നാലും ആളിങ്ങനെ വയ്യാതെ അവിടെ കിടക്കണ കണ്ടപ്പോൾ എനിക്കിന്ന് പണിക്ക് പോകാൻ സത്യമായിട്ടും തീരെ ഒരു എന്താ പറയുക ഒരു ഇൻട്രസ്റ്റ് ഇല്ല എന്ന് തന്നെ പറയാം. മക്കളിവിടെ ഇങ്ങനെ വയ്യാതെ കിടക്കുമ്പോൾ ഇങ്ങനെ പണിക്ക് പോവാന്ന് പറയുന്നത് അതൊരു സുഖമുള്ള കാര്യമല്ലല്ലോ. എന്നാലും പക്ഷെ ഞാൻ പോയിട്ടോ, ഞാൻ പോയിട്ടില്ലെങ്കിൽ അവിടെ ഉള്ളവർ ആകെ ബുദ്ധിമുട്ടും. അതുകൊണ്ട് ഞാൻ അതൊക്കെ ഒഴിവാക്കി അങ്ങോട്ട് പോയിട്ടോ. പോയി അവിടെ എത്തിയപ്പോഴാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എനിക്ക് വീഡിയോ എടുക്കാൻ ഒരു ഇൻട്രസ്റ്റും വരില്ല. അല്ലെങ്കിൽ ഞാൻ അവിടെ എത്തിയ പാടെ എനിക്ക് വീഡിയോ എടുക്കാനൊക്കെ ഭയങ്കര ഒരു ഇതാണ്. അപ്പം ഇന്ന് ഞാൻ അങ്ങനെ വീഡിയോ എടുക്കാൻ നിന്നില്ല. അപ്പോൾ ഇന്ന് നന്ദമോളെ സ്കൂളിലും പറഞ്ഞയച്ചില്ല, ആളിവിടെ ഉണ്ടായി. അപ്പം ഞാനിവിടെ ഒറ്റയ്ക്ക് ഇട്ടിട്ടല്ല പോണതും. അതുകൊണ്ട് എനിക്ക് പണിസ്ഥലത്തുനിന്ന് ഇവിടെ എത്താനുള്ള ആ ഒരൊറ്റ ഒരു തിരക്കും കാര്യങ്ങളും മാത്രമാണ് കേട്ടോ മനസ്സിലുള്ളത്. അതുകൊണ്ട് കൂടിയാണ് ഞാൻ സത്യത്തിൽ അവിടുന്ന് ആ വീഡിയോ എടുക്കാഞ്ഞത്. അപ്പം ഒന്ന് ചേച്ചി ചോദിക്കുന്നുണ്ട്, ഇത് വീഡിയോ എടുക്കണ്ടോന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ ആന്ന് പറഞ്ഞെങ്കിലും ഞാൻ വല്ലാതെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പൊ അങ്ങനെ വൈകുന്നേരമല്ല, ആ വൈകുന്നേരമല്ല ഉച്ചയാകുമ്പോഴേക്കന്നെ ഞാൻ എത്തിയല്ലോ. ഉച്ചയാകുമ്പോഴേക്ക് എത്തിയപ്പം കുറച്ച് സമാധാനം ഉണ്ട് കേട്ടോ. ആൾക്ക് പനിയൊക്കെ നല്ല മാറ്റമുണ്ട്. അപ്പം ഇന്ന് വൈകുന്നേരം ട്യൂഷനൊക്കെ പറഞ്ഞയക്കാന്ന് വിചാരിച്ചതാണ്, ഒന്നും പറ്റിയിട്ടില്ല. അപ്പോൾ മക്കൾക്ക് വയ്യാതായാൽ പിന്നെ നമുക്ക് ആകെ മാനസികമായിട്ട് ഭയങ്കര ടെൻഷനും കാര്യങ്ങളൊക്കെ വരുമല്ലോ അല്ലേ. അതുപോലെ തന്നെ ഇന്ന് എനിക്ക് ഉണ്ടായത്. അപ്പോൾ പിന്നെ നമ്മളെ വീഡിയോയ്ക്കൊക്കെ ഒരുപാട് ആൾക്കാർ നല്ല കമൻറ്റും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതിലൊക്കെ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അതും ഇതിൻ്റെ ഇടയിൽ പറയണമെന്ന് തോന്നിയതുകൊണ്ടാണ് പറയാമെന്ന് വിചാരിച്ചത്. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർ കമൻറ്റ് ഞാൻ കണ്ടിട്ടോ. എന്താന്ന് വെച്ചാൽ ചേച്ചി പോകുന്ന ജോലി സ്ഥലത്തുനിന്ന് എത്രയാണ് സാലറി കിട്ടണത് എന്നൊക്കെ ചോദിച്ചിട്ട്.
ഒന്നും ഉണ്ടായിട്ടല്ല കൂട്ടുകാരെ അത് പറയാത്തത്. അതിന് റിപ്ലൈ കമൻ്റ് ഒന്നും ഞാൻ ഇടാത്തത് എന്താന്ന് വെച്ചാൽ പല സ്ഥലത്തും പല വീടുകളിലും ഒരുപോലെയല്ലല്ലോ സാലറിയും കാര്യങ്ങളൊന്നും, പല വിധത്തിലും അല്ല ഉള്ളത്. അപ്പൊ ഞാൻ അതുകൊണ്ടാണ് യഥാർത്ഥ സാലറി ഒന്നും എവിടെയും വെളിപ്പെടുത്താത്തത് കേട്ടോ. അപ്പം ചിലവർക്ക് തോന്നും ഇത് കുറച്ചുള്ളല്ലോ, ചിലവർക്ക് തോന്നും ഇത് കൂടുതലാണല്ലോ. പക്ഷെ എല്ലാത്തിൻ്റെയും നടുക്ക് ഒരു മാക്സിമം ആയിട്ടേ സാലറി ഉള്ളൂ കേട്ടോ. അപ്പൊ നിങ്ങളെല്ലാരും വിചാരിക്കണ്ട വീട്ടുപണിക്ക് പോകുകയാണ് എന്ന് വിചാരിച്ചിട്ട് ഒരുപാട് സാലറി ഉണ്ട് എന്നൊന്നും വിചാരിക്കണ്ട. സത്യം പറയാ നമുക്ക് ജീവിച്ച് പോകാനുള്ള സാലറി ഉണ്ട് കേട്ടോ. അപ്പോൾ കുറേ കൂട്ടുകാർ ഇങ്ങനെ കമന്റ് ഇടുന്നുണ്ട്. ഞാൻ അതൊക്കെ കാണാത്തതൊന്നുമില്ല, കണ്ടിട്ടും കാണാത്തതുപോലെ പോകണതുമല്ല, എല്ലാം കണ്ടിട്ടുണ്ട്. അപ്പൊ നമ്മൾ വീഡിയോ ചെയ്യുമ്പം അതൊരു വീഡിയോ ആയിട്ട് പറയാ, എല്ലാരും കാത്തിരിക്കായിരിക്കും ഞാൻ പറയണത് കേൾക്കാൻ എന്നൊരു തോന്നലേക്ക് ഉണ്ടായതുകൊണ്ടാട്ടോ ഞാനിപ്പോൾ അത് പറയാന്ന് വിചാരിച്ചത്. അപ്പോൾ അത് ചോദിക്കണ കൂട്ടുകാരൊന്ന് മനസ്സിലാക്കണം, എനിക്കത് തുറന്ന് പറയാൻ പറ്റൂല കേട്ടോ. കാരണം ആ ഒരാളെ സാലറി എത്രാന്ന് ചോദിക്കുമ്പോൾ നമ്മളതിങ്ങനെ എടുത്തടിച്ച് പറയണത് അത് എനിക്കും ഒരു സുഖമായിട്ട് തോന്നില്ല. പിന്നെ ഞാൻ പോണ വീട്ടിലുള്ള അവർക്കും അതൊക്കെ എന്തിനാ വെളിപ്പെടുത്തണമെന്നൊരു തോന്നലുണ്ടായാൽ അത് അവിടെ പോയില്ലേ. അതുകൊണ്ട് ഞാനത് പറയാതെ ഇങ്ങനെ നടക്കാണ്. പക്ഷെ കുഴപ്പമില്ല, നമുക്ക് ജീവിച്ച് പോവാം. ഇപ്പൊ പിന്നെ കുറച്ച് ബുദ്ധിമുട്ടുകളും ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് നമുക്കത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാതെ ആയി വരുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് അമ്മയ്ക്ക് അസുഖം കാര്യങ്ങളൊക്കെ വന്നതിന് ശേഷം ഒരു കുറച്ച് മുന്നേ വരെ അത്യാവശ്യം ടൈറ്റും കാര്യങ്ങളിലൂടെയാണ് പോയോണ്ടിരുന്നത്. അപ്പൊ അതിന്നൊക്കെ ഒന്ന് മോചനം നേടി വരാനായിട്ട് കുറച്ച് സമയമെടുക്കും. അതൊന്നും വിഷയമില്ല, അതൊക്കെ ശരിയായിക്കോളും. അതൊക്കെ ദൈവം നമ്മളെ കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ സമയമൊക്കെ നമ്മൾ തരണം ചെയ്ത് മുന്നോട്ട് പോകും. ഈ സമയവും കടന്നു പോകുമെന്ന് കേട്ടിട്ടില്ലേ, അതുപോലെ ആ സമയമൊക്കെ കടന്നു പോകും. അതുപോലെ ഒരുപാട് സമയങ്ങൾ ഞങ്ങൾക്ക് കടന്നു പോയിട്ടോ, അതിലൊന്നും ഒരു വിഷയമല്ല, വിഷയമൊന്നുമല്ല, ദൈവം കൂടെ ഉണ്ടായതുകൊണ്ട് ഞങ്ങൾ ഒരുപാട് സങ്കടങ്ങളിലും വേദനകളിൽ നിന്നൊക്കെ ഒരുപാട് ഞങ്ങൾക്ക് റിക്കവറി റിക്കവറി ആയി വന്നിട്ടോ. സത്യം പറയാം, ഞങ്ങൾ ഈ കൊല്ലം ഇങ്ങനെ ആവുന്നു പോലും വിചാരിച്ചതല്ല. അപ്പോൾ അമ്മയ്ക്ക് ഈ വയ്യായിക വന്നോണ്ട് മാത്രമാണ് ലേശം ഒന്ന് ഡൗൺ ആയി പോയത്. കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് എന്താ പറയാ അലുത്തുകുലുത്തായി പോയി എന്നൊക്കെ പറയില്ലേ. നമ്മളെ വീട്ടിലൊരു വലിയൊരു അസുഖം വന്നു കഴിഞ്ഞാൽ പിന്നെ ആ വീട് ഒന്നും അല്ലാണ്ടായി തീരും കേട്ടോ. അതുവരെ കെട്ടിപ്പൊക്കിയ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, എല്ലാം സിമ്പിളായി പോയി. എല്ലാം ആ ഒരൊറ്റ ദിവസം മതി, ഒരൊറ്റ ദിവസം കൊണ്ട് ഒക്കെ ഇല്ലാണ്ടായി പോകും കേട്ടോ. പിന്നെ നമ്മൾ രാത്രിയിൽ ലൈവ് ഇടുകയാണെങ്കിലും ഉച്ചയ്ക്ക് ലൈവ് ഇടുകയാണെങ്കിലും ഒരുപാട് ആൾക്കാർ നല്ല ഉഷാറായിട്ട് അനാവശ്യം പറയാനായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അത് എന്തുകൊണ്ടാന്നൊന്നും മനസ്സിലാവില്ല, എന്ത് തെറ്റ് ചെയ്തിട്ടാന്നും മനസ്സിലാവില്ല. മാന്യത ഇല്ലാതെ ഇതുവരെ ഒരു വീഡിയോയോ ഷോർട്സോ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ വിചാരിക്കുകയാണ് ഇത് എന്തിനാണ് ഇവരൊക്കെ ഇങ്ങനെ വന്ന് പറയണത്, നമ്മളൊക്കെ എന്ത് തെറ്റ് ചെയ്തിട്ടാ ഇവരൊക്കെ ഇങ്ങനെ പറയണതെന്ന് ആലോചിക്കുമ്പോൾ മനസ്സിന് ഭയങ്കര ഒരു ടെൻഷനാ. പക്ഷെ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. സോഷ്യൽ മീഡിയ അല്ലേ, നമ്മൾ കൈകാര്യം ചെയ്യുമ്പോൾ കുറേയൊക്കെ തെറി ഇങ്ങനെ കേട്ട് എന്താ പറയാ കേൾക്കേണ്ട ഒരു ഇതാ ആയിരിക്കും, ഒരവസ്ഥയായിരിക്കും അത്.
അപ്പൊ ഞാനതൊക്കെ മൈൻഡ് ചെയ്യാതെ മുന്നോട്ട് പോയോണ്ടിരിക്കുകയാണ്. നമ്മൾ അത്രമാത്രം ഈ ചാനലിനെ സ്നേഹിക്കണോണ്ടാണ് അത് ഇങ്ങനെ എന്താ പറയാ തരണം ചെയ്ത് മുന്നോട്ട് പോണത്. പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് സുഹൃത്തുക്കളുണ്ട് കേട്ടോ. ആ സുഹൃത്തുക്കളൊക്കെ കൂടെ ഉള്ളതുകൊണ്ട് ഒരുപാട് സന്തോഷമാണ്, ധൈര്യമാണ്. അപ്പൊ നമുക്ക് തുടക്കം മുതലേ നമ്മളെ ലൈവിലും നമ്മളെ വീഡിയോയ്ക്കൊക്കെ കമന്റ് ഇടുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. അപ്പൊ ഓരെ ഓരൊക്കെ കൂടെ ഉള്ളതുകൊണ്ട് എനിക്ക് അങ്ങനെ ഒരു പേടിയോ കാര്യമൊന്നുമില്ല. പിന്നെ എൻ്റെ വീട്ടിൽ എല്ലാവരും സപ്പോർട്ടാണ്. നമ്മൾ മാന്യമായി ഏതൊരു കാര്യം ചെയ്യുമ്പോഴും ആരും നമ്മളെ കൂടെ സപ്പോർട്ടായിട്ടുണ്ടാവില്ലേ, അങ്ങനെ ഒരു സപ്പോർട്ട് നമുക്ക് കൂടെ ഉണ്ട് കേട്ടോ. അപ്പൊ ഈ ലൈവിൽ വന്ന അനാവശ്യം പറയാനായിട്ട് ഇങ്ങനെ എന്താ പറയുക ഇങ്ങനെ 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 മുട്ടി നിൽക്കണ കുറച്ച് കൂട്ടുകാരുണ്ടല്ലോ. അപ്പൊ ആ കൂട്ടുകാരൊന്ന് ശ്രദ്ധിക്കുക. എന്താ പറയുക, നിങ്ങളാരും നിങ്ങളാരും ഞങ്ങൾ ഉപദ്രവിക്കാൻ വന്നിട്ടില്ല. അതുപോലെ തന്നെ ഞങ്ങളെ ഇങ്ങോട്ട് ഉപദ്രവിക്കാതിരിക്കാൻ ശ്രമിക്കണം. ഒരാളെ സങ്കടപ്പെടുത്തിയിട്ട് സന്തോഷിക്കാന്ന് പറയണത് അതൊരു തരം അസുഖമാണ്. അപ്പൊ ആ അസുഖത്തിന് വല്ല ചികിത്സ ഉണ്ടെങ്കിൽ അത് ചികിത്സിക്കുന്നതായിരിക്കും നല്ലത്. അപ്പൊ എനിക്കിത് കൂടുതലായിട്ടൊന്നും കാര്യങ്ങളൊന്നും പറയാനൊന്നുമില്ല കേട്ടോ. മാക്സിമം ഒരു മനുഷ്യന്റെ മനസ്സ് വേദനിപ്പിക്കാതെ നോക്കാൻ ശ്രമിക്കണം. അതന്നെയാണ് ഈ സ്വഭാവത്തിന് മാറ്റമൊന്നും ഇല്ല എന്നുള്ള കൂട്ടുകാരാണെങ്കിൽ അത് തുടർന്ന് പോകാം. പക്ഷെ നമ്മളെ ചാനലിൽ വന്നിട്ട് അങ്ങനെ ഇങ്ങനെ അങ്ങനത്തവളെ ഇങ്ങനത്തവളെ എന്നൊക്കെ പറയാന്ന് പറയുന്നുണ്ടല്ലോ, അത് വല്ലാത്തൊരു ഇതാണ്. കാരണം അങ്ങനെയൊന്നും നടക്കാത്ത ഒരാൾക്കാരാകുമ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങൾ കേട്ടിരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ ചെറുതായിട്ടൊക്കെ നമ്മളൊന്ന് പ്രതികരിച്ച് പോകട്ടോ. അപ്പൊ അതിന് ഒന്നും തോന്നും വേണ്ട. കാരണം അത്രയും വൃത്തികെട്ട കാര്യങ്ങളൊക്കെ ഓരോരുത്തരും വന്ന് പറയുന്നത്. അപ്പം അത് അത്യാവശ്യം വിഷമം ഉണ്ടാക്കണ ഒരു കാര്യം തന്നെയാട്ടോ. കാരണം എത്രയോ പേര് മുകളിൽ വന്നിരുന്നിട്ടൊക്കെ നമ്മളെ ലൈവും കാര്യങ്ങളൊക്കെ വീക്ഷിക്കുന്നതാണ്. അപ്പൊ ആ ആൾക്കാരൊക്കെ കണ്ടോണ്ടും കേട്ടോണ്ടും ഇരിക്കുകയാണ് ഈ ഈ മെസ്സേജ് വിട്ടോണ്ടിരിക്കുന്നത്. അപ്പൊ അതിൽ നമ്മളെ ഇഷ്ടമില്ലാത്ത കുറെ ആൾക്കാർ വന്നിരിക്കുന്നുണ്ടാകും, ഇഷ്ടപ്പെടുന്നവര് വന്നിരിക്കുന്നുണ്ടാകും. ഇഷ്ടപ്പെടുന്നവരൊക്കെ ആ കമന്റിനെതിരെ പ്രതികരിച്ച് കമന്റ് ഇടുന്നുണ്ട്. പക്ഷെ നമ്മൾ ഇഷ്ടപ്പെടാത്തവര് ഇതൊക്കെ കണ്ട് ആസ്വദിക്കുന്നുണ്ടാവൂലേ, അതും ഈ കമന്റ് ഇടുന്ന കൂട്ടുകാരൊന്നും ശ്രദ്ധിക്കണം കേട്ടോ. ഈ വൃത്തികെട്ട കമന്റ് ഇടുന്ന കൂട്ടുകാരെ അതൊന്നും ശ്രദ്ധിക്കണം. കാരണം ഒരു എന്താ പറയാ വെറുതെ ശത്രുത ഒരു മനുഷ്യനോട് ആർക്കും തോന്നാം, അങ്ങനത്തെ കാലാണ് ഇപ്പം. ഒന്നും വേണമെന്നൊന്നില്ല, വെറുതെ എങ്കിലും ഒരു ശത്രുത, ആ ഒരു ശത്രുത കുറെ ആൾക്കാർക്ക് ഇപ്പം എന്നോടുണ്ട്. അതെന്തുകൊണ്ടാന്നൊന്നും എനിക്ക് മനസ്സിലാവില്ല സത്യമായിട്ടും. അപ്പം കമന്റ് ഇടുമ്പം കൂട്ടുകാർ മറ്റൊരാളെ മനസ്സ് വേദനിപ്പിക്കാതിരിക്കാൻ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പൊ ഞാനിത് പറയണം പറയണം എന്ന് കുറേ ദിവസമായിട്ട് വിചാരിക്കുകയാണ്. എന്നും വീഡിയോ ഇടുന്നുണ്ട്, എന്താ പറയാ വ്ളോഗും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. എന്നാലും പറയും ഇവളുടെ ചാനല് വെറുതെയാണ്, ചാനലിൽ കണ്ടന്റ് ഇല്ല, വീഡിയോ ചെയ്യില്ല, വെറുതെ ലൈവ് ഇട്ടോണ്ടിരിക്കുകയാണ് എന്നൊക്കെയാണ് പറയുന്നത്. പണിക്ക് പോവാതെ ലൈവ് ഇട്ടോണ്ടിരിക്കുകയാണ്. ഒരിക്കലല്ല കൂട്ടുകാരെ, ഞാൻ പണിക്ക് പോയി വന്നതിന് ശേഷമാണ് ഞാൻ ലൈവ് ഇടാനും video എഡിറ്റ് ചെയ്യാനും പിന്നെ വീട്ടിലെ പണികളും പിന്നെ രാത്രി ലൈവ് ഇടാനും, ഇതൊക്കെ നമ്മൾ ഈ ചാനലിനെ സ്നേഹിക്കുന്നതുകൊണ്ടാണ് ഇതിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോണത്. ചാനൽ എവിടെയെങ്കിലും ഒന്ന് എത്തിപ്പെടണമെന്നൊരു വല്ലാത്തൊരു ആഗ്രഹമാണ്, അതുകൊണ്ടാണ്. പിന്നെ കൂടെ കൂട്ടായി നല്ല ചങ്കുകളായിട്ട് ഒരുപാട് പേരുണ്ട്. അത് ആ ഒരു സപ്പോർട്ടൊക്കെ ഉള്ളതുകൊണ്ട് ഇങ്ങനെ മുന്നോട്ട് പോവാണ്. അല്ലാതെ പണിയില്ലാതെ വെറും ഫോൺ പിടിച്ചിരിക്കുന്ന ഒരാളൊന്നുമില്ല കേട്ടോ ഞാൻ. അപ്പം ഞാൻ എൻ്റെ വീട്ടിലെ ജോലി കഴിഞ്ഞ് രാവിലെ പിന്നെ പിന്നെ വേറൊരു വീട്ടിൽ പോയി ജോലി ചെയ്ത് വന്നിട്ട് പിന്നെയും ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കുകയാണ്. എൻ്റെ കുടുംബത്തിൻ്റെ കാര്യങ്ങളും എൻ്റെ വീട്ടിലെ ജോലികളൊക്കെ ഞാൻ തന്നെയാണ് നോക്കണത്. എൻ്റെ മക്കളെ കാര്യം ഭർത്താവിൻ്റെ കാര്യമൊക്കെ ഞാൻ തന്നെയാണ് നോക്കണത്. എൻ്റെ കാര്യം ഞാൻ തന്നെയാണ് നോക്കണത്. അപ്പോൾ കമൻ്റ് ഇടാൻ വരുന്ന കൂട്ടുകാർ ഒന്ന് ശ്രദ്ധിക്കുക. പണിയൊന്നും ഇല്ലാതെ വെറുതെ വന്ന് ലൈവ് ഇടുകയാണോടി അങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ മാക്സിമം ഒഴിവാക്കാൻ ശ്രമിക്കണം. അപ്പോൾ എനിക്ക് ഇത്രയൊക്കെ തന്നെ പറയാനുള്ളൂ. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കൂട്ടുകാരൊന്നും നമ്മളെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെടാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞതൊക്കെ എന്താ പറയുക തെറ്റായിട്ടാണെന്ന് വിചാരിക്കരുത്. ഞാൻ എൻ്റെ ഒരു കാര്യം പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പം എല്ലാ കൂട്ടുകാർക്കും ബൈ, സി യു.